നിങ്ങളുടെ ചെവിയിൽ രോമമുണ്ടോ? എന്നാൽ ചെവിയിൽ രോമമുള്ളവരെ നാം കാണാറുണ്ട്. ഇത് കാണാൻ അത്ര ഭംഗിയുള്ള കാഴ്ചയുമല്ല. ചെവിയുടെ ഉൾഭാഗത്തായോ ഇയർ ലോബിലായോ മുടി കാണാം. എന്നാൽ കാഴ്ചയുടെ ഭംഗി മാത്രമല്ല ചെവി രോമത്തിന് നേരെ മുഖം ചുളിയാനുള്ള കാരണം. ഇത് ആരോഗ്യപരമായ സൂചനകൾ കൂടി നൽകുന്നുവെന്നതാണ്. ചെവിയിലെ രോമവളർച്ചയും ഹൃദയവുമായി ബന്ധമുണ്ടെന്ന് പറയാം. കാരണം ഇത് ഹാർട്ട് അറ്റാക്കിന്റെ ഒരു ലക്ഷണമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. 1973-ൽ ഡോക്ടർ സന്ദേശ് ടി ഫ്രാങ്ക് നടത്തിയ പഠനത്തിൽ ചെവിയിലെ രോമത്തെക്കുറിച്ച് പഠിച്ചിരുന്നു. ചെവിയുടെ പുറംഭാഗത്തുള്ള രോമത്തെക്കുറിച്ചാണ് ഇദ്ദേഹം തന്റെ പഠനത്തിൽ പരാമർശിക്കുന്നത്. അതായത് ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെ സൂചനയാണ് ചെവിയിൽ രോമം വരുന്നതിന്റെ ഒരു കാരണമായി പറയുന്നത്. രക്തധമനികളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നതാണ് ഇതിന് കാരണമായി പറയുന്നത്. ഹൃദയാഘാതത്തിനുള്ള പ്രധാന കാരണം. 43 പുരുഷന്മാരിലും 20 സ്ത്രീകളിലും നടത്തിയ പഠനത്തിൽ ചെവിയിൽ രോമമുള്ളവർക്ക് 90% ഹൃദയാഘാതവും ഹൃദയ സംബന്ധമായ രോഗങ്ങളും വന്നതായി കണ്ടെത്തി. പ്രായമേറുന്തോറും ചെവിയിൽ രോമവളർച്ച കൂടും. ഉള്ളവർക്ക് കട്ടിയാകും. ഇതെല്ലാം ഹൃദയരോഗങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. അമിതവണ്ണം, വയറ്റിലെ കൊഴുപ്പ് തുടങ്ങിയവയെല്ലാം ഹൃദയരോഗങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത്തരക്കാരിൽ ചെവിയിലെ രോമവളർച്ചയും സാധാരണമാണ്.